തൃശൂരിൽ സി പി എമ്മിന് തലവേദന ഒഴിയുന്നില്ല. പാർട്ടിക്കുള്ളിലെ നേതാക്കൾ തമ്മിലുള്ള പരസ്യ വെല്ലുവിളികളും ആരോപണങ്ങളും അന്വേഷിക്കാൻ നിയോഗിച്ച സമിതി തെളിവെടുപ്പ് തുടങ്ങിയിരിക്കുകയാണ്. C P M Thrissur area കമ്മിറ്റിയിലെ നേതാക്കളായ കോർപ്പറേഷൻ കൗൺസിലർ അനൂപ് ഡേവിസ് കാടയും ഇടത് സംഘടനകളുടെ നേതാവായ ബിന്നി ഇമ്മട്ടിയും തമ്മിലുള്ള ആരോപണങ്ങളും തർക്കങ്ങളുമാണ് ഒടുവിൽ തെളിവെടുപ്പിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അന്വേഷണം നടത്തി സമിതി നൽകുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കമ്മിറ്റിയും പിന്നീട് സംസ്ഥാന കമ്മിറ്റിയും നടപടി സ്വീകരിക്കാനാണ് നീക്കം. ഇ പി ജയരാജനുമായി ഏറെ അടുപ്പമുള്ളയാളാണ് ബിന്നി ഇമ്മട്ടി. പല തട്ടിപ്പ് കേസുകളും ഒതുക്കുന്നതിന് നേതൃത്വം നൽകിയത് അനൂപ് ഡേവിസ് കാടയാണെന്ന് ബിന്നി ഇമ്മട്ടി പറഞ്ഞുവെന്നാണ് ആരോപണം. പാർട്ടിക്കുള്ളിലെ പല സംഭവങ്ങളും പരസ്യമാക്കിയതിന് പിന്നിൽ ബിന്നി ഇമ്മട്ടിയാണെന്നാണ് അനൂപ് ഡേവിസ് കാടയുടെ ആരോപണം. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസടക്കം പല സംഭവങ്ങളിലും അനൂപ് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന തരത്തിൽ വാർത്ത പരന്നതും അനൂപിനെ ഇ ഡി വിളിച്ചതുമൊക്കെ പാർട്ടിയെ കടുത്ത വിഷമവൃത്തത്തിലാക്കിയിരുന്നു. മുൻമന്ത്രി മൊയ്തീനെ ഇ ഡി ചോദ്യം ചെയ്യാൻ വിളിക്കാൻ കാരണം അനൂപിന്റെ മൊഴിയാണെന്നും ആരോപണമുയർന്നിരുന്നു. ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഉയർന്നത് ചർച്ചയായതോടെയാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഇടപെട്ടത്. തൃശൂരിലെത്തി ഈ വിഷയം അന്വേഷിക്കാൻ രണ്ടംഗ സമിതിയെ നിയോഗിക്കുകയായിരുന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ P K Chandrasekharan, P K Davis എന്നിവരെയാണ് സമിതി അംഗങ്ങളായി നിയോഗിച്ചത്. രണ്ടുപേരുടെയും മൊഴിയെടുക്കൽ തുടരുകയാണ്. പാർട്ടിയെ ബാധിക്കുന്ന വാർത്തകൾ പുറത്തുവരുന്നതിന് പിന്നിൽ ബിന്നി ഇമ്മട്ടിയാണെന്ന് ഏരിയ കമ്മിറ്റി യോഗത്തിൽ അനൂപ് പറഞ്ഞതാണ് വിഷയം ആളിക്കത്തിച്ചത്. അന്ന് യോഗത്തിൽ പങ്കെടുക്കാതിരുന്ന ബിന്നി ഇമ്മട്ടി തുടർന്ന് നടന്ന യോഗത്തിലെത്തി അനൂപിനെതിരെ ശക്തമായി ആഞ്ഞടിച്ചു. അനൂപിനെ ഇ ഡി പലതവണ വിളിച്ചതോടെ പാർട്ടി ശരിക്കും വെട്ടിലായി. കോർപ്പറേഷന്റെ പല പദ്ധതികളുടെ പിന്നിലും അനൂപും മറ്റൊരു കൗൺസിലറും അനധികൃതമായി ഇടപെടുന്നുവെന്ന് സി പി എം കൗൺസിലർമാർക്കിടയിൽ തന്നെ ആരോപണമുണ്ട്. ഈ സംഭവങ്ങളെല്ലാം പാർട്ടി വേദിയിലും ഉയർന്നതോടെയാണ് അന്വേഷണ കമ്മീഷനെ വയ്ക്കാൻ സംസ്ഥാന സെക്രട്ടറി തന്നെ തീരുമാനിച്ചത്.